കാലത്തിന്റെ കഠിന ശ്വാസത്തിനു പോലും തൊടാൻ കഴിയാതെ നിൽക്കുന്ന ഒരു നിശബ്ദ സാക്ഷിയാണ് മഹാബലിപുരത്തെ ഒലക്കണ്ണേശ്വര ക്ഷേത്രം. 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് ഒറ്റ പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ് ഈ ശിവാലയം. ഒലക്കണ്ണേശ്വരൻ എന്നത് ലോകത്തെ മുഴുവനും കണ്ണുപോലെ കാത്തു പരിപാലിക്കുന്ന ഈശ്വരൻ അഥവാ എല്ലാം കാണുന്ന, എല്ലാറ്റിനും സാക്ഷിയായ ശിവൻ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള പകുതി നശിച്ച ശിവലിംഗം കാലത്തിന്റെ ക്രൂരതയും വിശ്വാസത്തിന്റെ അമരത്വവും ഒരുമിച്ച് ഓർമ്മിപ്പിക്കുന്നു. കടൽമാർഗ യാത്രികർക്ക് ദിശയും ധൈര്യവും നൽകിയ ഒരു ദീപസ്തംഭമായിരുന്നു ഒരു കാലത്ത് ഈ ക്ഷേത്രം. തിരമാലകൾക്കപ്പുറം യാത്ര ചെയ്യുന്നവർക്ക് ദൈവം തന്ന ഒരു മാർഗദീപം. ലളിതമായ ശില്പശൈലി, അലങ്കാരങ്ങൾ കുറവ്, പക്ഷേ ആ ശാന്തതയിൽ തന്നെ ഒരു മഹത്തായ ആത്മീയത. ഒലക്കണ്ണേശ്വര ക്ഷേത്രം നമ്മോട് പറയുന്നത് ഇതാണ്: കാലം മാറും, സാമ്രാജ്യങ്ങൾ മാറും, പക്ഷേ വിശ്വാസം എന്നത് ശിലകളിൽ പോലും അമരമായി നിലനിൽക്കും.